വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് കെപിസിസി ആഹ്വാനപ്രകാരം അമരമ്പലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെപിസിസി അംഗം എൻ എ കരീം ധർണ ഉദ്ഘാടനം ചെയ്തു.
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാനറിയില്ല. ദിവസങ്ങളിൽ ശക്തമായ സമരത്തിലേക്ക് കേരളം പോകേണ്ടി വരും. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ സാധാരണ ജനങ്ങളോട് ഒരിക്കൽ പോലും നീതി കാണിക്കാത്ത രീതിയിലുള്ള ജനവിരുദ്ധ നയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും അവസാനമായി ഇന്ന് കരണ്ട് ചാർജ് വർധനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. കേരളത്തിലൊരു ചരിത്രമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. ശ്രീ രവി സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ആദ്യമായി ഇലക്ട്രിസിറ്റിയിൽ 20 യൂണിറ്റിന് ചാർജ് നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും അതേപോലെ തന്നെ തന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു സമയത്ത് പോലും ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രിയും ഒരു ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയും ഉണ്ടായിരുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം, ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ ആര്യാടൻ മുഹമ്മദും. അതിന് അവർ രണ്ടാൾക്കും അതിന് ധൈര്യം നൽകിയത് കേരളത്തിലെ കരണ്ട് ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് 25 കൊല്ലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു ആ ഗവൺമെന്റ്. ആ കരാറിൽ ഉണ്ടായിരുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് 25 കൊല്ലക്കാലത്തിലേക്ക് കേരളത്തിലേക്ക് ആവശ്യമായ കരണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ആവശ്യമുള്ള കരണ്ട് 4 ഉറുപ്പിക 65 പൈസ യൂണിറ്റ് പ്രകാരം 25 വർഷമായി 25 വർഷത്തേക്ക് നൽകേണ്ടതുണ്ടായിരുന്നു ഉണ്ട് എന്നായിരുന്നു ആ കരാർ. ആ കരാർ പ്രാവർത്തികമായപ്പോഴാണ് കേരളത്തിലെ ഇലക്ട്രിസിറ്റിയിൽ ഉണ്ടായിരുന്ന കടബാധ്യതകൾ കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിലെ സാധാരണക്കാരന് അവന്റെ ഗാർഹിക ഉപയോഗമാണെങ്കിലും മറ്റുപയോഗങ്ങളാണെങ്കിലും അവർക്കൊക്കെ മാന്യമായ രീതിയിൽ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ കഴിയുമെന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. മാത്രമല്ല, കേരളത്തിൽ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി മേഖലയിൽ ഉണ്ടായിരുന്ന സാമ്പത്തിക നഷ്ടം അത് പരിഹരിച്ചുകൊണ്ട് ഏതാണ്ട് ആയിരത്തി ചില്ലാനം കോടി റുപ്യയുടെ നഷ്ടം.
പൂക്കോട്ടുംപാടത്ത് നടന്ന പ്രതിഷേധ മാർച്ച് പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച് അങ്ങാടി മധ്യത്തിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് ക്യാമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, ശിവദാസൻ ഉള്ളാട്, ചെമ്മല വേണുഗോപാൽ, രത്നഗോപി, എം പി ശോഭന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിനെതിരെ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. മെഴുകുതിരി കത്തിച്ചാണ് പ്രകടനം നടത്തിയത്.
പ്രതിഷേധ യോഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഗോപിനാഥ്, പട്ടിക്കാടൻ ഷാനവാസ്, സൈഫു ഏനാന്തി, ഷിബിൽ റഹ്മാൻ, ആസിഫ് ടിഎംഎസ് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ യുഡിഎഫ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. തിരുവാലിയിൽ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് തിരുവാലിയിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രകടനത്തിനായി UDF panchayat committee chairman V A Ibnu Kadir, convener Azeez Kallampally, Congress block president T P Gopalakrishnan, C P Rasheed, A K Sajees, P Akhilesh, K Sayyid, P C Jafar Khan, Shabeer Babu, Praneesh, C H Jabbar, Safeer Valoringal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വൈദ്യുതി നിരക്ക് കുത്തനെ കൂട്ടിയ പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചോക്കാടങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കെപിസിസി ആഹ്വാനപ്രകാരം ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, പി ഹസൻ, ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, മുപ്ര ഷറഫുദ്ദീൻ, C Shihab, C Kabir, K Rafi, Neelambra Siraj, C H Shoukath, Mullan Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച സർക്കാർ നടപടിക്കെതിരെ കരുവാരക്കുണ്ടിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. കിഴക്കേത്തലയിൽ നടന്ന പ്രകടനം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി ഉദ്ഘാടനം ചെയ്തു. വി ഷബീർ അലി, ഹുസൈൻ മാമ്പറ്റ, റഷീദ് കുട്ടത്തി, യൂസഫ് പാന്ത്ര, ഉമ്മർ, മധു മേലേതിൽ, കെ ആസിഫ്, കെ അഷറഫ്, ജോജോ കുട്ടത്തി, പി സജ്നു, വി ഷൌക്കത്ത്, അസൈനാർ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Karuvarakundu.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് കെഎസ്ഇബി സെക്ഷൻ ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി 25 വർഷത്തെ കരാറിൽ ഒപ്പിട്ടുകൊണ്ട് ഒരു യൂണിറ്റ് വൈദ്യുതി 4 രൂപ 29 പൈസയ്ക്ക് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാനം മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ് 2 വർഷക്കാലം മുമ്പ് 25 വർഷക്കാലത്തേക്കുണ്ടാക്കിയ ആ കരാർ ക്യാൻസൽ ചെയ്ത് 4.29-ന് കിട്ടിയിരുന്ന വൈദ്യുതി 6 രൂപ മുതൽ 12 രൂപ വരെ വില കൊടുത്ത് വാങ്ങാൻ അദാനി എന്ന് പറയുന്ന കോടീശ്വരനെ സഹായിക്കാൻ
കെപിസിസി ആഹ്വാനപ്രകാരമാണ് വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവിലും പ്രതിഷേധം നടന്നത്. കാളികാവങ്ങാടിയിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധ പ്രകടനം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. എ കെ മുഹമ്മദ് അലി, ഒ പി നവാഫ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.